അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റമദാനിൽ ഒരു ദിവസം ഒരു ഹദീസ് പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി യൂത്തിൻ്റെ സംരംഭം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു. അതിൽ മൂന്നാമത്തെ ഹദീസാണ് നമ്മളിന്ന് പഠിക്കുന്നത്. സാധാരണ നമ്മുടെ നാടുകളിൽ ഒരുപക്ഷെ നമ്മൾക്കിടയിൽ പോലും അത്താഴം കഴിക്കാതെ കിടന്നുറങ്ങുന്നവരെ കാണാൻ സാധിക്കും. അത്താഴം നേരത്തെ ആക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. ചില ആളുകൾ നോമ്പ് തുറക്കാൻ വേണ്ടി വൈകിപ്പിക്കുന്നതും കാണാൻ സാധിക്കും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യ എന്ത് ഈ വിഷയത്തിൽ എന്നതാണ് ഇന്നത്തെ ഹദീസിൽ നമ്മൾ പഠിക്കുന്നത്. മഹാനായ അബി അതിയ്യ റളിയല്ലാഹു അൻഹു, അബു അതിയ്യ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖുൽതു ലി ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയോട് ഞാൻ ചോദിച്ചു, പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ ഹദീസിൽ പറയുന്നു, ഫീനാ റജുലാനി, ഞങ്ങളിൽ രണ്ടാളുകളുണ്ട്, ഞങ്ങളുടെ എനിക്കറിയുന്ന രണ്ടാളുകളുണ്ട്. അഹദുഹുമാ യുഅജ്ജിലുൽ ഫിത്റ വയുഅഖിറു അസ്സുഹൂറ. അതിലൊന്നാമത്തെ വ്യക്തി നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കും, അതുപോലെ അത്താഴം വൈകിപ്പിക്കുകയും ചെയ്യും. എന്നാൽ രണ്ടാമത്തെ വ്യക്തിയുടെ പ്രത്യേകത എന്താ? വൽ ആഖിറു യുഅഖിറുൽ ഫിത്റ വയുഅജ്ജിലു സുഹൂറ. രണ്ടാമത്തെ വ്യക്തി നോമ്പ് തുറക്കാൻ ഒരല്പം വൈകിപ്പിക്കും. ബാങ്ക് വിളിച്ചാലും മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞാലും നോമ്പിൻ്റെ സമയം കഴിഞ്ഞാലും നോമ്പ് തുറക്കാനുള്ള സമയം കഴിഞ്ഞാലും പിന്നെയും വൈകിപ്പിക്കുന്ന ആളാണ്. അയാൾ അത്താഴത്തിൻ്റെ വിഷയത്തിലോ നേരത്തെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ആയിഷ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, അയ്യുഹുമാ അല്ലദി യുഅജ്ജിലുൽ ഫിത്റ വയുഅഖിറുൽ സുഹൂറ. ആരാണ് നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുകയും അത്താഴം കഴിക്കാൻ വൈകിപ്പിക്കുകയും ചെയ്യുന്നതാര് എന്ന് ചോദിച്ചപ്പോൾ ഖുൽതു, അബു അതിയ്യ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ആ രൂപത്തിൽ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുകയും അത്താഴം കഴിക്കാൻ വൈകിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറയുന്നു, ഹാക്കദ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ, അപ്രകാരമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് എന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ഇമാം നസായി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ രണ്ടായിരത്തി നൂറ്റി അൻപത്തി എട്ടാമത്തെ ഹദീസിലും, അതുപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മഹുല്ല ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായും മതായി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലും, അതുപോലെ തന്നെ ഇമാം ബൈഹഖി റഹ്മഹുല്ല എട്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടാമത്തെ ഹദീസായും ഉദ്ധരിച്ച ഹദീസാണ്. ഹദീസിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു, രണ്ട് വ്യക്തികൾ, ആ രണ്ട് വ്യക്തികൾക്ക് രണ്ട് പ്രത്യേകതയാണ്. ഒന്നാമത്തെ വ്യക്തി അത്താഴം വൈകിപ്പിക്കുകയും നോമ്പ് തുറക്കൽ ധൃതി കാണിക്കുകയും ചെയ്യും. രണ്ടാമത്തെ വ്യക്തി അത്താഴം നേരത്തെയാക്കുകയും നോമ്പ് തുറക്കാൻ വൈകിപ്പിക്കുകയും ചെയ്യും. ചില ആളുകളുടെയെങ്കിലും ധാരണ നോമ്പ് തുറക്കാൻ വൈകിപ്പിച്ചാൽ വീണ്ടും അത്രയും നേരം നോമ്പ് തുറക്കാൻ വേണ്ടി അല്ലെങ്കിൽ നോമ്പ് അനുഷ്ഠിച്ച അവസ്ഥയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൂലി കൂടുതൽ കിട്ടുമല്ലോ എന്ന ഒരു തെറ്റായ ധാരണ അത്തരം ആളുകൾക്കുണ്ട്. അത് തിരുത്താനാണ് ഈ ഒരു ഹദീസിൽ ഇവിടെ അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അവിടെ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ആ രൂപത്തിൽ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുകയും അത്താഴം വൈകിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ ഹാ കഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അപ്രകാരമായിരുന്നു യസ്നഉ ചെയ്തിരുന്നത് എന്ന് പറയുമ്പോൾ പ്രവാചക ചര്യയെ പിൻപറ്റലാണ് ഒരു മുസ്ലിമിന് ബാധകമായിട്ടുള്ളത്. ഒരു മുസ്ലിമിന് ഏറ്റവും സുന്നത്തിനോട് ചേർന്ന് നിൽക്കുക എന്നതാണ് അവന് ഏറ്റവും ഗുണകരമായിട്ടുള്ളതും. കാരണം വമാ അതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി പറഞ്ഞല്ലോ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനെ നിങ്ങൾ എടുക്കൂ, അതിനെ മുറുകെ പിടിക്കൂ, അതല്ലാത്തത് വിരോധിച്ചത് അത് പാടെ ഒഴിവാക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ അള്ളാഹു ആയത്തിറക്കിയിട്ടുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ നമ്മുടെ നിലപാട് എന്ത് എന്നതാണ് വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് പ്രവാചകനെ പിൻപറ്റിക്കൊണ്ട് പ്രവാചക ചര്യയെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലാണ് പുണ്യമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പോയിന്റുകൾ. അത്താഴം കഴിക്കണം. അത്താഴം കഴിക്കുക എന്നത് അതിൽ ബറക്കത്തുണ്ട് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക. നിങ്ങൾ അത്താഴം കഴിക്കൂ, ആ അത്താഴത്തിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ട്. നിങ്ങളൊരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ച് അത്താഴം ആക്കണമെന്ന് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് അത്താഴം കഴിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ നോമ്പ് ആരംഭിക്കേണ്ടത് എന്ന് ഈ ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മാത്രമല്ല, ഇത് വേദക്കാരുടെ നോമ്പിൽ നിന്ന് വ്യതിരിക്തമാകുന്ന ഭാഗമാണ് നമ്മുടെ അത്താഴം എന്ന് പ്രവാചകന്റെ അധ്യാപനം നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, അതിൽ പുണ്യമുണ്ട് എന്നും അതിൽ ബറക്കത്തുണ്ട് എന്നും ആ നബി ചര്യയെ പിൻപറ്റുന്നതിലൂടെ പ്രവാചകനോടുള്ള ഇഷ്ടവും പ്രവാചകനോടുള്ള ഇത്തിബായിലൂടെ അതിലും ഒരു പുണ്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്താഴത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ അത്താഴം കഴിച്ച് പിന്നെ ബാങ്കിൻ്റെ, അതായത് ഫജർ ബാങ്കിൻ്റെ സമയത്തിനും പ്രവാചകൻ അത്താഴം കഴിച്ച് തീരുന്നതുമായി ബന്ധപ്പെട്ട അത്രയും ഗ്യാപ്പ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻപതായത്തോതുന്ന ഗ്യാപ്പാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ച് അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അൻപത് ആയത്ത് ഓതുന്ന സമയം കഴിയുമ്പോഴേക്ക് ബാങ്ക് വിളിക്കുന്ന, ഫജറിൻ്റെ ബാങ്ക് വിളിക്കുന്ന അത്ര അടുത്ത സമയമാണ് എന്നത് അത്താഴത്തിൻ്റെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്താഴം കഴിച്ചിരുന്ന സമയം അതായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു അൻപത് ആയത്ത് ഓതാൻ ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം മതിയാകും. അതിന് ആ സമയപരിധിയിൽ നിന്ന് നമ്മൾ അത്താഴം കഴിക്കണം. അതിലും നേരത്തെ ഭക്ഷണം കഴിക്കുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് കൂടെ നിൽക്കുന്നതല്ല എന്നത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട, മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇനി മൂന്നാമത്തൊരു വിഷയം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നോമ്പ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട അധ്യാപനം പഠിപ്പിക്കുമ്പോൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തന്നത്, നിങ്ങൾ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കണം. അങ്ങനെ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്ന കാലത്തോളം അവർ നന്മയിലായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാൻ ബാങ്ക് വിളിച്ചിട്ടും നോമ്പ് തുറക്കാതെ കാത്തിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സൂക്ഷ്മതയുടെ പേരിൽ ആ സൂര്യൻ അസ്തമിച്ചിട്ടല്ലേ ഉള്ളൂ, കുറച്ച് നേരം കൂടി ഇരുന്നാൽ നമുക്ക് പട്ടിണിയിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ, നമുക്ക് നന്മ കൂടുതൽ കിട്ടുമല്ലോ എന്ന ധാരണയോടുകൂടി ആരെങ്കിലും നോമ്പ് വൈകിപ്പിക്കുകയാണെങ്കിൽ, നോമ്പ് മുറിക്കാൻ വൈകിപ്പിക്കുകയാണെങ്കിൽ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് എതിരാണ് പ്രവർത്തിക്കുന്നത് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചില പള്ളികളിലെങ്കിലും അവർ ബാങ്ക് വിളി സെറ്റ് ചെയ്യുന്നത്, അതിൻ്റെ സമയം സെറ്റ് ചെയ്യുന്നതിൽ പോലും അവർ മൂന്ന് മിനിറ്റ് വൈകിപ്പിക്കുന്ന ചില കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും അത് സുന്നത്തിനോട് യോജിച്ചതല്ല, സുന്നത്തിന് എതിര് നിൽക്കുന്നതാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ അജ്ജിലുൽ ഫിത്ര, നിങ്ങൾ നോമ്പ് തുറക്കുന്നത് ധൃതി കാണിക്കുക. അങ്ങനെ ധൃതി കാണിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കുന്ന കാലത്തോളം അവർ നന്മയിലായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതോടൊപ്പം ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു പോയിന്റ്, മറ്റൊരു ഫായിദ, കാര്യങ്ങൾ അറിയാൻ ചോദിച്ചു പഠിക്കുക എന്നത്. ഫസ്അലു അഹ്ല ദിക്റ ഇൻ കുന്തും ലാ തഅലമൂൻ. നിങ്ങൾക്ക് അറിവില്ലാത്ത വിഷയം അറിവുള്ള ആളുകളോട് ചോദിച്ചു പഠിക്കൂ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇവിടെ അബു അത്തിയ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ് രണ്ട് വ്യക്തികളെക്കുറിച്ച്, അതിലേതാണ് നല്ലത് എന്ന് മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് നമുക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹദീസിൽ ഒരുപാട് ഫായിദകൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഏതായാലും നമ്മൾ നമ്മുടെ ഈ റമദാനിൽ അത്താഴം കഴിക്കും എന്ന് തീരുമാനിക്കാൻ സാധിക്കണം. ആ അത്താഴം കഴിക്കുന്ന സമയം ബാങ്കിനോട് ഏറ്റവും അടുത്ത സമയമായിരിക്കണം. അതോടൊപ്പം നോമ്പ് തുറക്കുന്ന വിഷയത്തിലും ധൃതി കാണിക്കണം. നോമ്പ് തുറക്കുന്നത് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പാകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ധൃതി കാണിക്കുക എന്ന് പറഞ്ഞാൽ സമയപരിധി എത്തുന്നതിന് മുമ്പ് ഒരിക്കലും ആകാൻ പാടില്ലെങ്കിൽ ആ നോമ്പ് നഷ്ടപ്പെടും. മറിച്ച് സമയമായി കഴിഞ്ഞാൽ ഉടനെ നോമ്പ് തുറക്കുക എന്നത് പ്രവാചക ചര്യയിൽപ്പെട്ടതാണ്. പിന്നെ വൈകിപ്പിക്കൽ, സൂക്ഷ്മതയുടെ ഒരു മൂന്ന് മിനിറ്റ്, ഇതൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്നതും നാലാമത്തെ പോയിന്റ്.
അറിവില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചു പഠിക്കുക. അതിന് യാതൊരു നിലക്കുമുള്ള ലജ്ജയുണ്ടാകേ ഉണ്ടാകേണ്ടതില്ല. ഈ ചെറിയ കുട്ടികളല്ലേ, എന്നെക്കാൾ പ്രായം കുറഞ്ഞ ആളുകളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും അറിവുള്ള ആളുകൾ, ചിലപ്പോൾ പ്രായം കുറഞ്ഞ ആളുകളായിരിക്കാം, അവരോട് ചോദിക്കാൻ മടിക്കേണ്ടതില്ല. ഇപ്പം ഞാൻ എങ്ങനെയാണ് എൻ്റെ മകനോട് ചോദിച്ചു പഠിക്കുക എന്ന ഒരു വിഷയം, എന്ന ഒരു ലജ്ജ അവിടെ ഉണ്ടാകേണ്ടതില്ല. അറിവ് ചോദിച്ചു പഠിക്കേണ്ടതാണ്. അറിവില്ലായ്മ എന്നത് രോഗവും അതിനുള്ള മരുന്ന് എന്നത് അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കുക എന്നതുമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ റമദാനിനെ ധന്യമാക്കാൻ ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന രൂപത്തിൽ ശ്രദ്ധിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.